നിച്ചു, അമ്മയൊന്ന് ബാങ്ക് വരെ പോയിട്ട് വരാം. ഇവിടെ ഇരുന്ന് പഠിച്ചോണം, രണ്ടും കൂടി കുരുത്തക്കേടൊന്നും കാണിക്കരുത് കേട്ടാ. ആ, അവിടെ ഇരുന്ന് പഠിച്ചോ, കുറ്റിയിട്ടേക്കേട്ടാ. നിച്ചു, കഥ തുറന്നേ. നിച്ചു.
എന്നാലും അമ്മ വഴക്ക് പറയാൻ എന്താണ്? ഇനി മനസ്സിലായി കാണിയല്ലേ? ഏ, അച്ഛനോട് പറഞ്ഞ് അടി തരാനുള്ള പരിപാടിയാണോ? മയത്തി ചോദിക്കാം.
അമ്മ, ബാങ്കിൽ തിരക്കുണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ലായിരുന്നു, കുറച്ചാളുണ്ടായിരുന്നു.
അമ്മേ, ഞങ്ങൾ കുറച്ചു നേരം ടി വി കണ്ടായിരുന്നു കേട്ടോ.
അത് ഞാൻ കയറി വന്നപ്പോഴെനിക്ക് മനസ്സിലായിരുന്നു നിങ്ങൾ ടി വി കാണിയാണെന്ന്.
എന്നിട്ട് പിന്നെ എന്താ അമ്മ വഴക്ക് പറയുന്നത്?
എന്തിനാ വഴക്ക് പറയണത്?
അല്ല, ഞങ്ങൾക്ക് നാളെ പരീക്ഷയല്ലേ, അപ്പോൾ ടി വി കാണുവാണെങ്കിൽ.
ആ, അപ്പം നിങ്ങൾക്ക് നാളെ പരീക്ഷയാണ്, നിങ്ങൾ പഠിക്കുകയാണ് ചെയ്യേണ്ടത്, ടി വി കാണാൻ പാടില്ല. എന്നിട്ട് നിങ്ങൾ ടി വി വെച്ച് കണ്ടില്ലേ, പിന്നെ ഞാൻ എന്തിനാ വഴക്ക് പറയണത്? അവനവനല്ലേ വിചാരിക്കേണ്ടത്, പരീക്ഷയാണ്, പഠിക്കണം, എഴുതണമെന്നൊക്കെ അവനവനല്ലേ വിചാരിക്കേണ്ടത്. ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ട് ആ പോയ സമയം തിരിച്ചു കിട്ടുമോ? ഇല്ലല്ലോ. വെറുതെ എൻ്റെ മനസ്സും വിഷമിക്കും, നിങ്ങളുടെ മനസ്സും വിഷമിക്കും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പഠിക്കുന്നു, എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ പഠിക്കുന്നത്, അല്ലേ? നിങ്ങൾ ടി വി വെച്ച് കാണി, പഠിക്കുക, എന്താണെന്ന് വെച്ച് ചെയ്തു. ഞാനൊന്നും പറയുന്നില്ല, ഞാൻ വഴക്ക് പറയുന്നതല്ല പ്രശ്നം. പഠിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.
സോറി അമ്മേ, ഇനി കള്ളത്തരമൊന്നും കാണിക്കത്തില്ല.
അന്ന് അവിടെ ഇരുന്ന് പഠിക്ക്, ഞാൻ നാരങ്ങ വെള്ളം എടുത്തിട്ട് വരാം.